Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. കർത്താവിൻ്റെ ഒരു വലിയ കൃപ ഇന്ന് നമ്മളോട് കൂടെയുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് കർത്താവിനെ പിൻപറ്റിയിട്ടുള്ള ഒരാൾ പോലും ജീവിതത്തിൽ പിന്നീട് അവർക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. നമ്മൾ യേശു കർത്താവിൻ്റെ ക്രൂശ് ചുമന്ന കുറേനക്കാരനായ ഒരു ഷീമോനെ കുറിച്ച് കാണുന്നുണ്ട്, സൈമൺ ഫ്രം സൈപ്രസ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ആ ക്രൂശ് ചുമന്നു പിന്നത്തേത് ചരിത്രമായിരുന്നു. അലക്സാണ്ടർ, റൂഫസ് എന്ന് പറയുന്ന ഇവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം തൻ്റെ മക്കളായിട്ടുള്ള ഇവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ പിന്നീട് ചരിത്രമായി തീർന്നു. ഇതുപോലെ കർത്താവിനെ പിൻപറ്റാൻ ആരെങ്കിലുമൊക്കെ ആ ക്രൂശ് ചുമക്കാൻ, കർത്താവിൻ്റെ പിറകെ പോകാൻ ആരെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നൽകി തരുക തന്നെ ചെയ്യും. അത് തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന അനുഗ്രഹമായിരിക്കും. ചരിത്രം കാണത്തക്ക വിധത്തിലുള്ള വലിയ നന്മകളായിരിക്കും. എത്ര പേർ ചേർന്ന് ഒരു ആമേൻ പറയും. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണ്, kochi യിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ഉയർച്ചയും അനുഗ്രഹം ഉണ്ടാകുവാൻ, ദൈവത്തിന്റെ പദ്ധതികൾ അനുഗ്രഹങ്ങൾ വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Jesus, thank you Lord. കർത്താവ് അനുഗ്രഹിച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്ന് സ്പോൺസർ ചെയ്തവരുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എത്ര പേര് ഇന്നത്തെ സന്ദേശം കേൾക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്? കർത്താവ് എന്തൊക്കെ സ്പെഷ്യലായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. റെഡിയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമ്മൾ തുടരുകയാണ് the results of worship. ഈ ആഴ്ചയിൽ നമ്മൾ ആരാധനയുടെ ഈ സീരീസ് കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. സങ്കടമുണ്ട്, എങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് അതിലേക്ക് വെളിച്ചം വിതറി. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ സമയത്തൊക്കെ നമ്മളോടുകൂടെ ഇരിക്കുന്നത് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവാണ്. The spirit of wisdom and revelation. അതുകൊണ്ടാണ് വചനങ്ങൾ പൊരുൾ തിരിച്ച് മനസ്സിലാക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നത്.
നമ്മൾ കണ്ടത് the results of വർഷിപ്പിൽ നമ്മൾ കണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ആരാധനയിൽ ആരാധിക്കുന്ന സമയത്ത് ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങളിങ്ങനെ റിലീസ് ചെയ്യപ്പെടും. അത് പല നിലകളിൽ വരും എന്ന് നമ്മൾ കണ്ടു. അതിൽ കുടിക്കുന്ന വെള്ളം പോലും അനുഗ്രഹിക്കപ്പെടും, ഭക്ഷിക്കുന്ന ഭക്ഷണം അനുഗ്രഹിക്കപ്പെടും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ആ ഭാഗത്ത് പറഞ്ഞ വേറെ പല കാര്യങ്ങളുണ്ട്. അതായത് പുറപ്പാട് പുസ്തകം 23:25 പറയുന്നതനുസരിച്ച് ഭക്ഷണവും വെള്ളവും അനുഗ്രഹിക്കപ്പെടും, മിസ്കാരേജ്, ബാരനസ് ഇതെല്ലാം മാറിപ്പോവും. പക്ഷെ അവിടെ ഒരു കാര്യം എടുത്തു പറയുന്നത്, നീ നിന്റെ ആയുസ് പൂർത്തിയാക്കും. You will have a full life. ആയുസ് പൂർത്തിയാക്കാതെ ഒത്തിരി പേര് വിട പറയുന്നുണ്ട് ഭൂമിയിൽ നിന്ന്. എന്നാൽ ശരിക്കും ആരാധിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് തന്നിരിക്കുന്ന വാഗ്ദത്തമാണ് നീ നിന്റെ ആയുസ് പൂർത്തിയാക്കും. അതുകൂടാതെ ആവർത്തന പുസ്തകത്തിൽ നിന്ന് നമ്മൾ പലതും വായിച്ചു. അവിടെയും ദേശത്തിൻ്റെ മേൽ വരുന്ന അനുഗ്രഹങ്ങൾ, ശത്രുക്കളെ ചിതറിച്ച് കളയുന്ന ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം രണ്ടാമതൊരു റിസൾട്ട് കണ്ടത് the lost are drawn to the Saviour. നിങ്ങളുടെ വീട്ടിൽ രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു കുറുക്ക് വഴി പറഞ്ഞു തരാം. രക്ഷിക്കപ്പെട്ട നിങ്ങൾ ദൈവത്തെ മുറിക്കകത്ത് കയറിയിരുന്നു, അല്ലെങ്കിൽ ഞായറാഴ്ച ആരാധനകൾ, അല്ലെങ്കിൽ മറ്റു ദിവസങ്ങൾ ആരാധന, ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കുക. ഇവരൊക്കെ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടും. കാരണം ആരാധിക്കുന്ന നിങ്ങളിലേക്ക് ചില ഡെപ്പോസിറ്റ്സ് വന്ന് വീഴും. ദൈവത്തിൻ്റെ ചില നേച്ചറും ദൈവത്തിൻ്റെ തേജസ്സും ഒക്കെ നിങ്ങൾ വന്ന് അങ്ങ് വസിക്കാൻ തുടങ്ങും. അത് ഇവരിങ്ങനെ പുൾ ചെയ്യാൻ തുടങ്ങും, ഡ്രോ ചെയ്യാൻ തുടങ്ങും യേശുവിലേക്ക്. ഓക്കെ, അടുത്ത ഒന്ന്, മൂന്നാമത്തെ കണ്ടത് the saved are sent to the lost. രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിലേക്ക് അയക്കാൻ തുടങ്ങും. അങ്ങനെ അവര് കർത്താവിലേക്ക് വരും. അതായത് ബോൾഡ്നെസ് ടു വിറ്റ്നസ്, കർത്താവിൻ്റെ സാക്ഷികളാകാനും വചനം പ്രസംഗിക്കാനും ആരാധിക്കുന്ന സമയത്ത് ഒരു എംപവർമെന്റ്, സ്ട്രെങ്തനിങ് നടക്കും, എക്വിപ്പിംഗ് നടക്കും. ആ ഭാഗം ഈ അപ്പോസ്തലപ്രവൃത്തികൾ 4:31 അവരെല്ലാം കൂടി ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചപ്പോൾ, actually they all came together to worship the Lord. ആ കൂട്ടത്തിൽ അവർ പ്രാർത്ഥിച്ചു. ആരാധനായോഗമായിട്ടാണ് അവർ കൂടി വന്നത്. നമ്മൾ പറയുന്ന ആരാധനയ്ക്ക് പോവുക എന്ന് പറയുന്ന പോലെ അവർ ആരാധിച്ച സമയത്ത് ഭയങ്കരമായ ദൈവശക്തിയുടെ റിലീസ് ഉണ്ടായിട്ട് അവരകത്ത് വന്ന് നിറഞ്ഞു. ഭയങ്കര ശക്തി, ധൈര്യത്തോടെ അവർ ദൈവ വചനം ശുശ്രൂഷിക്കാൻ തുടങ്ങി. അത് കൂടാതെ അപ്പസ്തോല പ്രവൃത്തികൾ 18-ാം അധ്യായം 9-10 വചനങ്ങളിൽ രാത്രിയിൽ പൗലോസിന് ഒരു ദർശനമുണ്ടായി. നീ ഭയപ്പെടണ്ട, നീ ഉറച്ചു നിന്ന് സംസാരിച്ചു, ശാന്തമായിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ആര് നിനക്കെതിരെ ദോഷം ചെയ്താൽ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. പക്ഷേ ഈ പട്ടണത്തിൽ എനിക്ക് അനേകരുണ്ടെന്ന് പറഞ്ഞു, രക്ഷിക്കപ്പെടാനായിട്ട് ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ സംഭവിച്ചു. ഇനി ഞാൻ ഇന്നത്തെ ഒരു ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. നാലാമത്തേത്, a deeper sense of Jesus Christ lordship. യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിൻ്റെ ആഴമേറിയ ഒരു ബോധ്യം അകത്തുണ്ടാവും. എപ്പോൾ? ആരാധിക്കുമ്പോൾ. ആരാധനയുടെ ഒരു റിസൾട്ടാണ്, ആരാധനയിൽ നിന്നും ഉളവാകുന്ന ഒരു റിസൾട്ടാണ്. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ, Philippians chapter 2 verse number 9 to 12, അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Therefore God exalted him to the highest place and gave him the name that is above every name, that at the name of Jesus every knee should bow in heaven and on earth and under the earth, and every tongue acknowledge that Jesus Christ is Lord, to the glory of God the Father. രണ്ടാം അധ്യായം 9-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ്. എനിക്കിഷ്ടമുള്ളൊരു പാസേജാണിത്. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റ പറയുകയും ചെയ്യേണ്ടി വരും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? When we exalt Jesus, his lordship is established in us. അവിടെ പറയുന്നത് ആദ്യം തന്നെ, therefore God exalted him to the highest place. ദൈവം അവനെ ഏറ്റവും ഉയർത്തി. നമ്മളും അവനെ ഏറ്റവും ഉയർത്തുമ്പോൾ അതിനുള്ള ആരാധന. സിംഹാസനത്തിന് നടുവിലുള്ള കുഞ്ഞാടിന് സകല മഹത്വവും, പിതാവിനും കുഞ്ഞാടിനും സകല മഹത്വവും നൽകിക്കൊണ്ടാണ് ഭൂമിയിൽ നിന്നും ആരാധന ഉയരുന്നത്. അങ്ങനെ ഉയരുമ്പോൾ സംഭവിക്കുന്നത്, അവൻ്റെ നാമം ഏറ്റവും ഉയർന്ന നാമമായി ഉയർത്തപ്പെടും. എല്ലാ നാവും അവൻ്റെ നാമത്തെ ഏറ്റുപറയും. എല്ലാ മുഴങ്കാലും മടങ്ങും, അല്ലേ? എല്ലാ മുട്ടുകാലും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും. അങ്ങനെ വരുമ്പോൾ യേശു കർത്താവ് യേശു ക്രിസ്തു യഥാർത്ഥമായി കർത്താവാണെന്നുള്ള കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും. ഇത് ആരാധനയുടെ ഒരു റിസൾട്ടായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആരാധിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ he's Lord, he's Lord നമ്മൾ പാടാറുണ്ട് അല്ലേ? കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നമ്മൾ പാടുകയാണ്. ആ പാടി അവൻ്റെ നാമത്തെ ഉയർത്തി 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 കൊണ്ടുവരുമ്പോൾ the lordship of Christ will be established. കർത്താവിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ കർത്തൃത്വത്തെ ഈ ഭൂമിയിൽ സ്ഥാപിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 10 മുതൽ ഉള്ള ഭാഗം നമ്മളെടുത്ത് വായിക്കുമ്പോൾ എന്താണ് അവിടെ കാണുന്നതെന്ന് നോക്കാം. Revelation chapter 1 verse number 10. On the Lord's day, I was in the Spirit and I heard behind me a loud voice like a trumpet. ഒന്നാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനത്തിൽ കർത്തൃ ദിവസത്തിൽ, അതെന്ത് ദിവസമാണ്? സൺഡേ. യേശു ഉയർത്തെഴുന്നേറ്റ ദിവസം, the Lord's day. The Lord's day എന്ന് പറയുന്നത്, കർത്തൃ ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ചയല്ല, ശനിയാഴ്ചയല്ല, ഞായറാഴ്ചയാണ്. ആഴ്ചയുടെ ഒന്നാമത്തെ ദിവസം. ഞാൻ ആത്മവിവശനായി. I was in the Spirit. അതിൻ്റെ അർത്ഥം ശരീരത്തെ അഫലമാക്കിക്കൊണ്ട്, ശാരീരികമായ ശക്തിയെ, എനർജിയെല്ലാം വോയിഡാക്കിക്കൊണ്ട് ആത്മാവ് മുഴുവനും കൺട്രോൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ആത്മവിവശനായി. എന്നിട്ട് എന്ത് സംഭവിച്ചു? And behind me I heard a voice like a trumpet. അതിനുശേഷം ഒരു ശബ്ദം കേൾക്കുകയാണ്. 11-ാമത്തെ വചനത്തിൽ, which said, write on a scroll what you see and send it to the seven churches, to Ephesus, Smyrna, Pergamum, Thyatira, Sardis, Philadelphia and Laodicea. നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്ന 7 സഭകൾക്കും അയക്കുക എന്നിങ്ങനെ. കാഹളനാദത്തിനൊത്ത ഒരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു. ഒരു വലിയ സൗണ്ടിൽ ഒരാൾ സംസാരിക്കുകയാണ്. യോഹന്നാൻ അപ്പസ്തോലൻ ആത്മാവിൽ എടുക്കപ്പെട്ട് സ്വർഗത്തിൽ കയറി നിൽക്കുകയാണ്. അവിടെ വെച്ചാണ് ഈ ശബ്ദം കേൾക്കുന്നത്. സകല സഭകൾക്കും നീ കാണുകയും കേൾക്കുകയും ചെയ്തെല്ലാം എഴുതിയിട്ട് അയച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് വെളിപ്പാട് പുസ്തകം ഉണ്ടാകുന്നത്, ഈ പുസ്തകം ഉണ്ടാകുന്നത്. 12-ാമത്തെ വചനത്തിൽ, and I turned around to see the voice that was speaking to me.
When I turned, I saw 7 golden lamps, and among the lampstands was someone like a son of man, dressed in a robe reaching down to his feet and with a golden sash around his chest. 12-ാമത്തെ വചനം അല്ലേ? എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. ഏത് ശബ്ദമാണ്, ആരാണ് സംസാരിക്കുന്നത്? തിരിഞ്ഞപ്പോൾ 7 പൊൻ നിലവിളക്കുകളെ, നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായ മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മനുഷ്യപുത്രനോട് സദൃശ്യനായവനെ കണ്ടു. എന്ന് വെച്ചാൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ യോഹന്നാൻ കാണുകയാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏകദേശം 60 വർഷങ്ങൾക്ക് മുമ്പ് ആണ് അദ്ദേഹം യേശുവിനെ ഈ ഭൂമിയിൽ വെച്ച് പച്ചമാംസത്തിൽ കണ്ടിട്ടുണ്ട്. പെസഹ ആചരിക്കുന്ന സമയത്ത് യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ പെസഹ ആചരണത്തിൻ്റെ സമയത്ത് ഭക്ഷണമേശയിൽ ഈ യോഹന്നാൻ യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്നതാണ്. എന്നാൽ ഇപ്പോൾ മാറത്ത് പൊൻകച്ച കെട്ടിയവനായി ഈ യേശു ഉയർത്തെഴുന്നേറ്റവനായി. അവൻ്റെ രൂപവർണ്ണന അതിനുശേഷം കാണുന്നുണ്ട്. ആ രൂപവർണ്ണന കണ്ടാൽ ഒരു റോമൻ ന്യായാധിപൻ, ഒരു മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഒരു ജഡ്ജിൻ്റെ വേഷത്തിലാണ് നിൽക്കുന്നത്. വിധിയാളനായി അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ യേശു ന്യായം വിധിക്കാൻ തയ്യാറായ രീതിയിലാണ് നിൽപ്പ്. ഓക്കെ, അതിനുശേഷം 14-ാമത്തെ വചനത്തിൽ the hair on his head was white like wool, as white as snow, and his eyes were like blazing fire. 14-ാം വചനം malayalam ത്തിൽ നോക്കാം. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും, കണ്ണ് അഗ്നിജ്വാലയ്ക്ക് ഒത്തതും. 15-ാമത്തത്, his feet were like bronze glowing in a furnace, and his voice was like the sound of rushing waters. കാല് ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവൻ്റെ വലങ്കയിൽ 7 നക്ഷത്രവും. ഈ യേശുവിനെ ഭൂമിയിൽ വെച്ച് ഈ സ്നാപകയോഹന്നാനല്ല, അപ്പസ്തോലനായ യോഹന്നാൻ കാണുമ്പോൾ പറഞ്ഞല്ലോ, മാറിൽ ചാരി കിടക്കാം, ഒരു പ്രശ്നമില്ല, ഷോക്കടിച്ച് മരിക്കില്ല. പക്ഷെ ഇവിടെ കണ്ണ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. സാധാരണ മനുഷ്യരുടെ പോലെ യഹൂദനായ ഒരു യുവാവിൻ്റെ കണ്ണെങ്ങനെയാണ് അതുപോലെ. പക്ഷെ ഈ കണ്ണ് അഗ്നിജ്വാല പോലെ കത്തുകയാണ് കണ്ണ്.
കാലാണെങ്കിൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശം. എന്ന് വെച്ചാൽ ബ്രോൺസ് ഉരുകി ഗ്ലോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൈ ടെമ്പറേച്ചറിൽ ഉരുകി അതിൽ തീവർണ്ണത്തിൽ ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ശബ്ദം ഭൂമിയിൽ വെച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ യേശുവിൻ്റെ ശബ്ദം മാറിയിരിക്കുന്നു. പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലുള്ള ശബ്ദമാണ്. അവൻ്റെ വലങ്കയിൽ 7 നക്ഷത്രം, കയ്യിൽ 7 നക്ഷത്രത്തെ പിടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ സാധാരണ രീതിയിൽ മനുഷ്യൻ്റെ ഭാഷയിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആത്മാവിൽ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു ദൃശ്യമാണ്. മാനുഷിക വാക്കുകളിൽ എഴുതപ്പെടുമ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ടെന്ന് വിചാരിച്ചു. കയ്യിലെങ്ങനെ നക്ഷത്രത്തെ പിടിക്കുന്നത്? നമ്മൾ ക്രിസ്മസിനൊക്കെയുള്ള നക്ഷത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ നക്ഷത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കി 7 നക്ഷത്രമാണ് പിടിച്ചിരിക്കുന്നത്. 16. In his right hand he held 7 stars, and coming out of his mouth was a sharp double-edged sword. His face was like the sun shining in all its brilliance. 16 നോക്കാം. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഈരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടും. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു എന്ന് വെച്ചാൽ മുഖം എന്ന് പറഞ്ഞാൽ സൂര്യനെ കവിയുന്ന വെളിച്ചമാണ്. 17 നോക്കാം. When I saw him, I fell at his feet as though dead. കണ്ട ഉടനെ എന്ത് സംഭവിച്ചു? അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കലേക്ക് കൊളാപ്സ് ചെയ്ത് വീണു. അവൻ വലം കൈ എൻ്റെ മേൽ വെച്ചു. Do not be afraid. I am the first and the last. I am the living one. I was dead, and now look, I am alive forever and ever. And I hold the keys of death and Hades. പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ അവൻ്റെ വലം കൈ എൻ്റെ മേൽ വെച്ചു, വലത്തെ കൈ കൊണ്ടൊന്ന് വെച്ചു. ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും. ആദ്യനും അന്ത്യനും എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ ഉള്ളവനും അന്ത്യത്തിലുള്ളവനും. അന്ത്യപ്പുഴ ആദ്യപ്പുഴ. എൻ്റെ അർത്ഥം ആദിയും അന്ത്യവും അന്തവും ഇല്ലാത്തവൻ എന്നാണ്. Is eternal God. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഒരിക്കൽ മരിച്ചു, പക്ഷെ എന്നേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. തുടർന്നും പറയുന്നത്, നീ കണ്ടതും ഇപ്പോൾ കണ്ടതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എൻ്റെ വലങ്കയിൽ കണ്ട 7 നക്ഷത്രത്തിൻ്റെ മർമ്മവും 7 പൊന്നിലവിളക്കിൻ്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകും. 7 നിലവിളക്ക് 7 സഭകളാകും. ഇതിൻ്റെ പൊരുൾ ഇത് യേശു തന്നെ നേരിട്ട് സംസാരിക്കുക യോഹന്നാനോട്.
ആരാധനയിൽ ഉണ്ടാകുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ആരാധന ഒരു സെറ്റപ്പിൽ a deep sense of Jesus Christ Lord, യേശുവിൻ്റെ കർത്തൃത്വത്തിൻ്റെ ആഴമേറിയ ഒരു ബോധ്യം ഇതിലൂടെ ഉണ്ടാകുന്നു. ഓക്കെ, ഇനി അടുത്തത് ഒന്നുകൂടെ ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. അഞ്ചാമത്തത് ഗൈഡൻസ്, മാർഗനിർദ്ദേശം ലഭിക്കും. ആരാധിക്കുന്നവർക്ക് ലീഡിങ് ലഭിക്കും, ഗൈഡൻസ് ലഭിക്കും. വഴി ഇതാകുന്നു, ഇതിലെ നടക്കുവിൻ എന്ന് പറയും. Acts 13 verse number 3 and 2. അപ്പസ്തോല പ്രവൃത്തികൾ 13-ാം അധ്യായം 2-3 വചനങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 13:2 നോക്കാം. While they were worshiping the Lord and fasting, the Holy Spirit said, "Set apart for me Barnabas and Saul for the Lord, for the work to which I have called them." So after they had fasted and prayed, they placed their hands on them and sent them off. ആ ഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പസ്തോല പ്രവൃത്തികൾ 13-ാം അധ്യായം 2 മുതൽ. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ ആരാധിക്കുമ്പോൾ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. ആരാധിച്ചുകൊണ്ടിരുന്നു, അപ്പോൾ എന്ത് സംഭവിച്ചു? അവർ കർത്താവിനെ ആരാധിച്ച് ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ബർന്നബാസിനെ ശൗലിനെ വിളിച്ചിരിക്കുന്ന വേലക്കായിട്ട് അവരെ വേർതിരിപ്പിൻ എന്ന പരിശുദ്ധാത്മാവ് പറഞ്ഞു. പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ഞാനെപ്പോഴും പറയുന്ന കാര്യം വീണ്ടും പറയുന്നു, പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, വ്യക്തിയാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, ഒരു വ്യക്തിയാണ്. അതൊന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, കമന്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിടുക. പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, ഒരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിന് സംസാരിക്കാൻ കഴിയും. അങ്ങനെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ അവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. പരിശുദ്ധാത്മ നിയോഗത്തിൽ പരിശുദ്ധാത്മാവ് സംസാരിച്ചത് കൊണ്ട് അവരെ ഇപ്പോൾ പറഞ്ഞു വിടുക. അതായത് ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ എത്ര നാളിങ്ങനെ ആരാധിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കും, ഉപവസിച്ചും ഇരിക്കും. ഇനി എന്താണ് കർത്താവ് ചെയ്യേണ്ടത്? കൃത്യമായ ഗൈഡൻസ് അവർക്ക് ലഭിക്കുകയാണ്. എന്താണ് അവർക്ക് ലഭിച്ച ഗൈഡൻസ് നോക്കാം. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലമീസിൽ ചെന്നു യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പൗലോസും ബർന്നബാസും അന്ത്യോക്യ സഭയിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന നേതൃത്വം അവരെ പ്രാർത്ഥിച്ചയക്കുകയാണ്. അങ്ങനെ അവർ പോയ യാത്രയാണ്, ആ യാത്രയെക്കുറിച്ചാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പോൾ അവരെല്ലാവരും ആരാധിച്ചപ്പോൾ എന്ത് കേട്ടു? അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും. അതിൽ ദൈവസഭയ്ക്കുള്ള റൂട്ട് തെളിയുകയാണ്. പൗലോസിൻ്റെ ഒന്നാം മിഷണറി യാത്ര, രണ്ടാം മിഷണറി യാത്ര, മൂന്നാം മിഷണറി യാത്ര, അങ്ങനെ മൂന്ന് യാത്രകൾ, അതിനുള്ള ഗൈഡൻസ് ആരാധിച്ചപ്പോൾ ദൈവം അവർക്ക് കൊടുത്തു. ഞാൻ നിങ്ങളോടും പറയാം, അടുത്ത സ്റ്റെപ്പ് എന്താണ്? കർത്താവ്, വീട് പണിയണോ അതോ വാടക താമസിച്ചാൽ മതിയോ? ഞാനിപ്പോൾ വിവാഹം കഴിക്കണോ? ഏത് കോഴ്സ് എടുക്കണം? ബിസിനസ് തുടങ്ങണോ വേണ്ടേ? ഇങ്ങനെയുള്ള എന്ത് കാര്യത്തിനും ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് ഒരു ഗൈഡൻസ് ലഭിക്കണമെങ്കിൽ ആരാധിച്ചു കൊണ്ടിരുന്നാൽ മതി എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആമേൻ. യെശയ്യാവിൻ്റെ പുസ്തകം 58:11 വചനത്തിൽ, the Lord will guide you always, he will satisfy your needs in a sun-scorched land and will strengthen your frame. You'll be like a well-watered garden, like a spring whose waters never fail. അതുകൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വാഗ്ദത്തമാണ് ഇപ്പോൾ വായിച്ചത്. ദൈവം തന്നെ, കർത്താവ് തന്നെ നിങ്ങൾ വഴി നടത്തും. He will satisfy your needs. വല്ലാതെ ഉണങ്ങി വരണ്ട മരുഭൂമി പോലെയുള്ള സ്ഥലത്ത് അവൻ നിന്നെ ശുദ്ധീകരിക്കും. You'll be like a well watered garden. നന്നായി ഇറിഗേഷൻ നടത്തിയ, വെള്ളമൊഴിച്ചിട്ടുള്ള, ആർത്തു വളരുന്ന ഒരു പൂന്തോട്ടം പോലെ ആയിരിക്കും നീ. ഇതെല്ലാം സംഭവിക്കുന്നത് ആരാധനയിലൂടെ വരുന്ന അനുഗ്രഹങ്ങളാണ് നമ്മൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കൈകൾ നീട്ടാം. കർത്താവെ, ഇന്ന് ഈ വചനം ലൈവായോ റീപ്ലേയിലൂടെയോ ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ പല ദിവസങ്ങൾക്ക് ശേഷമോ ആഴ്ചകൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ ഇത് കേൾക്കുവാൻ സാധ്യതയുള്ള എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലായ്മ എന്ന പ്രയാസത്തെ കർത്താവ് ചിലരിൽ നിന്നും എടുത്തു മാറ്റുകയാണ് യേശുവിൻ നാമത്തിൽ. അപൂർവമായ ചില രോഗങ്ങളെ കർത്താവ് ക്യാൻസൽ ചെയ്യുന്നു. Thank you Jesus. കർത്താവ് വ്യക്തമായ ഗൈഡൻസ് ജനങ്ങൾക്ക് അങ്ങ് കൊടുക്കാൻ പോകുന്നതിനായി നന്ദി പറയും. ഈ ലോവർ അബ്ഡോമിൻ, ഈ വയറിൻ്റെ അടിഭാഗത്തായ വലിയ പ്രശ്നങ്ങൾ, ഒരുപക്ഷെ ഹെർണിയ പോലെയോ മറ്റേതെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. മറ്റുള്ള എല്ലാ രോഗങ്ങളെയും, കാറ്ററാക്ട് പോലുള്ള രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് കൈവെക്കുക, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുതലുണ്ടാകട്ടെ. മറ്റെന്തെങ്കിലും ആവശ്യമാണ് ഹൃദയത്തിൽ കൈവെക്കുക, യേശുവിൻ നാമത്തിൽ ഈ ആഴ്ചയിൽ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിനായി യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ ഇത് നമ്മൾ തുടരും. ഈ ആഴ്ച വളരെ വളരെ ക്രിട്ടിക്കലാണ്, ഒന്നും മിസ്സാകരുത്. ഇതിൻ്റെ ലിങ്കിലെടുത്ത് അനേകർക്ക് അയച്ചു കൊടുക്കുക. God bless you all. Bye.